സമാദരണീയരായ സഫലം സുഹൃത്തുക്കളെ, ഇന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വായന ദിനം. മലയാളിയുടെ വായനയെ പ്രചോദിപ്പിച്ച, അവരെ അക്ഷരത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വലിയ ഒരു മനുഷ്യനെ നാം ഇന്ന് ഓർമ്മിക്കുന്നു, പി എൻ പണിക്കരെ. നീലമ്പേരൂർ ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം മുതിർന്നപ്പോൾ വായനയുടെ അറിവ് തേടലിൻ്റെ വഴിക്ക് പുറപ്പെട്ട വ്യക്തിയാണ്. സ്നേഹിതന്മാരെ കൂട്ടി വീടുകൾ തോറും കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം പ്രചരിപ്പിച്ചു അദ്ദേഹം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനം, അനൗപചാരിക വിദ്യാഭ്യാസ സമിതിയായ കാൻഫെഡ് എന്നിവയ്ക്ക് രൂപം നൽകിയത് പി എൻ പണിക്കരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപതിന് അന്തരിച്ച അദ്ദേഹത്തിൻ്റെ പാവന സ്മരണ നിലനിർത്താൻ ജൂൺ പത്തൊൻപത് വായന ദിനമായി നാം ആചരിക്കുന്നു. വായന അനന്തമായ സാധ്യതകളുള്ള ഒരു പ്രക്രിയയാണ്. വാസ്തവത്തിൽ മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളിൽ സർവശ്രേഷ്ഠം എന്ന വിശേഷണം അർഹിക്കുന്നത് ഭാഷയാണ് എന്ന് നമുക്കറിയാം. ഭാഷ, അതിൻ്റെ ലിപി സങ്കേതങ്ങൾ ഒക്കെ കണ്ടുപിടിച്ചത് തീർച്ചയായിട്ടും മനുഷ്യ പുരോഗതിയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ തന്നെ. ഇവിടെ ഇപ്പോൾ അക്ഷരം, വാക്ക്, വാക്യം, ആശയം എന്നീ ക്രമം പാലിച്ച് വർഷങ്ങളായി അറിവിൻ്റെ മേഖലകൾ നാം സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകി. സമീപകാലത്ത് കുറേ വർഷങ്ങളിലേക്ക് തന്നെ മലയാള അക്ഷരമാല പോലും പാഠപുസ്തകങ്ങളിൽ നിന്ന് ബഹിഷ്കരിച്ചൊരു സാഹചര്യമുണ്ടായി. നവീന വിദ്യാഭ്യാസ വിദഗ്ധരുടെ പുറപ്പാടായിരുന്നു അതിന് പിന്നിൽ. ഇപ്പോൾ പറഞ്ഞ അക്ഷരം, വാക്ക്, വാക്യം, ആശയം എന്ന ക്രമം അവർ നേരെ തിരിച്ചിട്ട് ആശയം, വാക്യം, വാക്ക്, അക്ഷരം എന്നാക്കി. ഇതെല്ലാം കഴിഞ്ഞും അക്ഷരമാലയെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു അതിവിദഗ്ധമായിട്ട്. വീണ്ടും അക്ഷരമാല പാഠപുസ്തകത്തിൽ സ്ഥാനം പിടിച്ചത് സമീപകാലത്താണ് എന്നും നമുക്കറിയാം.
അറിവ് അന്വേഷിക്കുന്ന മനുഷ്യന് അനുപേക്ഷണീയമാണ് വായന. വ്യക്തിപരമായി പറഞ്ഞാൽ നാടിൻ്റെ സമീപത്തുള്ള ഒരു വായനശാലയിലെ നൂറുകണക്കിന് പുസ്തകങ്ങൾ വായിച്ച് ആണ് ഈ എളിയ മലയാള അധ്യാപകൻ അധ്യാപനത്തിൻ്റെ ആ മേഖലയിലേക്ക് തന്നെ കടന്നു വന്നത്. എൻ്റെ പഠനകാലത്ത് കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു എന്നതുകൊണ്ട് തികച്ചും പ്രൈവറ്റ് സ്റ്റഡി ആയിട്ടാണ് മലയാള അധ്യാപനത്തിന് ഉതകുന്ന പരീക്ഷകളൊക്കെ ഞാൻ എഴുതി ജയിച്ചത്. അതിനെന്നെ സഹായിച്ചത് ഞാൻ മുൻപ് സൂചിപ്പിച്ച നാട്ടിലെ ആ ഗ്രാമീണ ഗ്രന്ഥശാലയായിരുന്നു എന്നും നന്ദിയോടെ ഓർമ്മിക്കുന്നു. അക്ഷരവഴിയിൽ വെളിച്ചം വിതറിയ വലിയ മഹാത്മാക്കളെ നാം ഇപ്പോൾ ഓർമ്മിക്കുന്നു. മലയാളത്തിൽ നാം ഒരുപക്ഷെ ഏറെ വായിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് വി ടി ഭട്ടതിരിപ്പാട്. തീരെ ചെറുപ്പത്തിൽ സാധാരണഗതിയിൽ കുഞ്ഞുങ്ങൾക്ക് അക്ഷരം അക്ഷരപരിചയം കൊടുക്കുന്ന ആ കാലത്ത് വി ടിക്കും അക്ഷരപരിചയം കൊടുത്തു തുടങ്ങി എങ്കിലും ആ പഠനം മുഴുമിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വീട്ടിലെ സാഹചര്യം മോശമായിരുന്നതുകൊണ്ട്. അദ്ദേഹം കുറക്കാലത്തിന് ശേഷം യുവപ്രായത്തിൽ ഒരു ശാസ്താംകാവിലെ ശാന്തിക്കാരനായിട്ട് ജോലി നോക്കുമ്പോൾ ആ ക്ഷേത്ര പരിസരത്തു കൂടി പാഠശാലയിലേക്ക് പോയി വരുന്ന ഒരു തീയാടി പെൺകുട്ടിയെ, തീയാടി നമ്പ്യാരുടെ മകൾ, ഒരു കൊച്ചു പെണ്ണ്, അവളെ കാണാനിടയായി. ചിരപരിചയം ഉണ്ടായപ്പോൾ ആ കുഞ്ഞൊരു ദിവസം മുതിർന്ന വീട്ടിയോട് ഒരു ആവശ്യം ചോദിക്കുന്നു, ഈ കണക്കൊന്ന് പറഞ്ഞു തരാമോ? വളരെ പ്രതീക്ഷയോടെ വീട്ടിയുടെ മുഖത്ത് കണ്ണും നട്ട് കണക്ക് കണക്ക് ചെയ്തിരുന്ന നോട്ട് ബുക്ക് അവൾ തുറന്നു കാട്ടി. അക്ഷരം തുട അക്ഷരജ്ഞാനത്തിൻ്റെ തുടക്കം മാത്രം കുറിച്ച വീട്ടിയെ സംബന്ധിച്ച് ചോണനുറുമ്പുകളെ പോലെയാണ് അവളുടെ ആ നോട്ട് ബുക്കിലെ അക്ഷരങ്ങൾ തോന്നിച്ചത്. ലജ്ജ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തല കുനിഞ്ഞു പോയി. ഏതായാലും അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ആ പെൺകുട്ടിയോട് ചോദിച്ച് അക്ഷരമാലയിലെ അക്ഷരങ്ങളെല്ലാം ഒരു നോട്ട് ബുക്കിൽ കുറിപ്പിച്ചു വാങ്ങി. തുടർന്ന് പകലത്തെ ശാന്തി ജോലിയെല്ലാം കഴിയുമ്പോൾ രാത്രിയുടെ നിശബ്ദതയിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം ആ അക്ഷരങ്ങൾ ഉരുവിട്ടു പഠിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം അദ്ദേഹം ഒരു കടലാസ് കഷ്ണം കാണുന്നു ആ പരിസരത്ത്. ശർക്കര പായസത്തിന് ശർക്കര പൊതിഞ്ഞുകൊണ്ട് വന്ന നനവുള്ള ആ കടലാസ് അദ്ദേഹം എടുത്ത് ആ കടലാസിൽ നിന്ന് അദ്ദേഹം മൂന്ന് വാക്കുകൾ കൂട്ടി വായിക്കുന്നു. മാന്മാർക്ക് കുട, ഏതോ കുടക്കമ്പനിയുടെ പരസ്യം. ജീവിതത്തിൽ ഈ വാക്കുകൾ കൂട്ടി ചേർത്തൊന്ന് പറയാൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആഹ്ലാദം പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് വി ടി അനുസ്മരിക്കുന്നു. മനസ്സുകൊണ്ട് തൻ്റെ ഗുരുനാഥയായിട്ട് ആ കൊച്ചു പെൺകുട്ടിയെ വരിച്ച അദ്ദേഹം തുടർന്ന് കേരള സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ചരിത്രമാണ്. വി ടിയുടെ ആത്മകഥയായ കണ്ണീരും കിനാവും എന്ന പുസ്തകത്തിൽ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. സാമൂഹിക പരിഷ്കർത്താവായിട്ട് എക്കാലവും കേരളത്തിൽ മാനിക്കപ്പെടുന്ന വി ടി ഭട്ടതിരിപ്പാട് അക്ഷരവഴിക്ക് സഞ്ചരിച്ചതിൻ്റെ ഈ ചരിത്രം നമ്മൾ രോമാഞ്ചത്തോടുകൂടി മാത്രമേ വായിക്കുകയുള്ളൂ എന്നുള്ളത് നിശ്ചയമാണ്. ഇന്നിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വായന ദിനമാണ്. നമ്മൾ പി എൻ പണിക്കരെ അനുസ്മരിച്ച് ഈ ദിവസം വായന ദിനമായിട്ട് ആചരിക്കുന്നു. നമുക്കറിയാം, അറിവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വിവിധ വിഷയങ്ങൾ പരാമർശിക്കുന്നവ, സാഹിത്യം മാത്രം കൈകാര്യം ചെയ്യുന്നവ അല്ല, വൈജ്ഞാനിക മേഖലയിലെ വികാസം എല്ലാം പ്രതിപാദിക്കുന്ന നൂറുകണക്കിന് പുസ്തകങ്ങൾ. സാഹിത്യത്തിൻ്റെ വഴിക്ക് നോക്കുകയാണെങ്കിൽ തന്നെ കഥ, കവിത, ഉപന്യാസം, നാടകം, യാത്രാവിവരണം ഉൾപ്പെടെ നൂറുകണക്കിന് പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങളെല്ലാമാണ് മുൻ തലമുറ പ്രയോജനപ്പെടുത്തിയത് അറിവിൻ്റെ വഴിക്ക് സഞ്ചരിക്കാൻ. പഠനത്തോടൊപ്പം നല്ല വായനക്കാരുമായിരുന്നു മുൻപുള്ളവർ. മുൻപുള്ളവർ എന്ന് മൊത്തമായിട്ട് പറയുന്നില്ല, അവരിൽ ജിജ്ഞാസുക്കളായ പഠിതാക്കൾ എന്ന് തന്നെ പറയണം. ഏതായാലും അങ്ങനെ പുസ്തകങ്ങളെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളെയും പത്രങ്ങളെയും പ്രയോജനപ്പെടുത്തിയ ആ മുൻ തലമുറക്കാർ മുൻ തലമുറക്കാർ എന്നേ ഇന്നത്തെ യുവതലമുറക്കാരോട് പറയാൻ പറ്റൂ നമുക്ക്. അവരങ്ങനെ അറിവിൻ്റെ വഴിക്ക് ഒത്തിരി മുന്നോട്ട് പോയി. അവരിലൊരു നല്ല പങ്കാളുകൾ. കാലം കടന്നുപോയി, നമുക്കറിയാം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ അതിൻ്റെ സർവ്വപ്രതാപത്തോടും കൂടി വിരാജിക്കുന്ന സമയമാണ്. വായന എന്നത് തീരെ ഇല്ലെന്നായി. നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള വായനശാലകളിൽ കടന്നു ചെന്ന് പത്രങ്ങളോ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളോ പുസ്തകങ്ങളോ ഒക്കെ വായിക്കുന്നവർ തീരെ തീരെ കുറഞ്ഞുപോയി. ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ ലോകത്തിലാണ് നാം, ഗൂഗിളിൻ്റെ ലോകത്തിലാണ് നമ്മുടെ യുവതലമുറ എന്ന് പറയണം. നമുക്ക് ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്.
ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഈ പറഞ്ഞ നവമാധ്യമ സംസ്കാരത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോഴും സൂക്ഷ്മമായിട്ട് നല്ല ഭാഷ അറിയാൻ, നല്ല ഭാഷ സംസാരിക്കാൻ പ്രാപ്തി നേടാൻ, നല്ല ഭാഷയിൽ എഴുതാൻ ഒക്കെ തീർച്ചയായിട്ടും വായന നമ്മളെ ഏറെ ഏറെ സഹായിക്കും. വായനയ്ക്ക് വായനയുടെ ആ ലോകത്തിലൂടെ സഞ്ചരിച്ച് കടന്നുപോയ മഹാത്മാക്കളെയൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. എങ്കിലും സമയത്തിൻ്റെ പരിമിതി കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഏതായാലും അക്ഷരലോകത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു തലമുറ ഇനി ഉണ്ടാകുമോ എന്ന് സംശയമാണെങ്കിലും നമ്മുടെ കുട്ടികൾ, ഇലക്ട്രോണിക് യുഗത്തിലെ കുട്ടികൾ, ഇൻ്റർനെറ്റ് യുഗത്തിലെ കുട്ടികൾ സ്വന്തം നിലയിൽ അറിവ് നേടാൻ അവയേക്കാളൊക്കെ ഈ വായനയെ ഉപയോഗപ്പെടുത്തണം എന്നേ പറയാനാവൂ. ഈയിടെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചു, പാലാക്കാരിയായ ഒരു ഗഹന ജെയിംസിന് I A എസിൽ ആറാം റാങ്ക് കിട്ടിയെന്ന്. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സിവിൽ സർവീസ് പരീക്ഷ എന്ന ആ അഖിലേന്ത്യാ പരീക്ഷയിൽ ആറാം റാങ്ക് കിട്ടിയ ഗഹന അവരുടെ പഠനത്തിൻ്റെ വഴികൾ വിവരിച്ചത് നമ്മൾ ഇൻ്റർവ്യൂകളിലൂടെ മനസ്സിലാക്കി. ധാരാളം വായിക്കുന്ന പ്രകൃതമുള്ള ആളായിരുന്നു ഈ ഗഹന. ആളായിരുന്നു എന്ന് പറയത്തില്ല, തീർച്ചയായിട്ടും അവർ തുടർന്നും വായിക്കും എന്ന് നാം വിചാരിക്കുക. രണ്ട് പത്രങ്ങൾ, ഒരു ഇംഗ്ലീഷ് പത്രവും ഒരു മലയാള പത്രവും നിർബന്ധമായിട്ടും വർഷങ്ങളായിട്ട് നന്നായിട്ട് വായിക്കുമായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വായനയുടെ പ്രാധാന്യം, അതിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള വഴികൾ എല്ലാം മനസ്സിലാക്കിയിരുന്നു ഗഹന എന്ന പുതിയ ഈ I A എസ്കാരി. നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്നവർക്ക് ഏറ്റവും നല്ല മാതൃക എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു പെൺകുട്ടിയുടെ പേര് നമുക്ക് പറയാൻ പറ്റും. ഗഹനയുടെയൊക്കെ വഴി സ്വീകരിച്ച് വായനയിലൂടെ നമ്മുടെ കുട്ടികൾ മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ വായന ദിനത്തിന് എല്ലാ നന്മകളും നേർന്ന് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.